നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിങ്ങൾ ചെയ്യുന്നത് ഇഷ്ടത്തോടെയാണെങ്കിൽ എത്ര വലിയ സ്വപ്നവും യാഥാർത്ഥ്യമാകുമെന്നാണ് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ഉയരങ്ങൾ കീഴടക്കി ലോകത്തിന് തന്നെ മാതൃകയായ യു എ ഇയുടെ സ്വന്തം ജെറ്റ്മാൻ എന്നറിയപ്പെടുന്ന വിൻസെന്റ് റെഫെറ്റ് സാഹസിക പറക്കൽ പരിശീലനത്തിനിടെ ദാരുണമായി കൊല്ലപ്പെട്ടു. ദുബായ് എക്സ്പോ ട്വന്റി ട്വന്റിന്റെ ഭാഗമായുള്ള മിഷൻ ഹ്യൂമൻ ഫ്ലൈറ്റിനു വേണ്ടി ദുബായിലെ മരുഭൂമിയിൽ നടത്തിയ പരിശീലനത്തിനിടെയാണ് ഫ്രഞ്ചുകാരനായ റഫറ്റ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജെറ്റ്മാൻ ദുബായ് അധികൃതരാണ് മരണവിവരം ഔദ്യോഗികമായി പുറത്തുവിട്ടത് തന്നെ. ബുർജ് ഖലീഫയ്ക്ക് മുകളിൽ നിന്നും ബേസ് ജമ്പ് നടത്തി ലോക റെക്കോർഡ് നേടിയ ആളാണ് റഫറ്റ്. അങ്ങനെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള ബുർജ് ഖലീഫയ്ക്ക് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്ററാണ് ഉയരം. സ്കൈ ഡൈവർ എന്ന നിലയിൽ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള റഫറ്റിന്റെ സ്പോൺസർ റെഡ് ബുൾ ആയിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും സ്കൈ ഡൈവർമാരായിരുന്നു. സ്വിസ് സാഹസികനായ ഈവ്സ് റോസി സ്ഥാപിച്ച ജെറ്റ്മാൻ ദുബായുമായി റഫറ്റ് സഹകരിച്ചിരുന്നു. പ്രത്യേകം നിർമ്മിച്ച ചിറകുകളും നാല് എഞ്ചിനുകളുമായി പറക്കുന്ന ജെറ്റ്മാൻ സാഹസികരാണ് ജെറ്റ്മാൻ ദുബായ്ക്ക് വേണ്ടി പ്രകടനം നടത്തുന്നത്. സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഏതാണ്ട് അൻപത് കിലോമീറ്റർ ദൂരം വരെ ഈ ജെറ്റ്മാൻമാർക്ക് പറക്കാൻ കഴിയും. പരമാവധി വേഗത മണിക്കൂറിൽ നാനൂറ് കിലോമീറ്ററാണ്. ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ, അതായത് ഇരുപതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാനും ഇവർക്ക് സാധിക്കും. ദുബായ് ഭരണാധികാരി Sheikh Hamad bin Mohammed bin Rashid Al മക്തൂമിന്റെ X ദുബായ്ക്ക് കീഴിലാണ് ജെറ്റ്മാൻ ദുബായ് പ്രവർത്തിക്കുന്നത്. ബുർജ് ഖലീഫയ്ക്ക് മുകളിൽ നിന്നുള്ളത് അടക്കമുള്ള പ്രകടനങ്ങൾ വിൻസെന്റ് റഫറ്റ് ജെറ്റ്മാൻ ദുബായിയുടെ സഹകരണത്തിലാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ double decker Emirates Airbus A three എയ്റ്റിക്കൊപ്പം ദുബായ്ക്ക് മുകളിലൂടെ വായുവിൽ പറന്ന് റഫറ്റും ജെറ്റ്മാൻ ദുബായ് സ്ഥാപകൻ റോസിയും ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ഈ യന്ത്രത്തിന്റെ സഹായത്തിൽ എനിക്ക് പക്ഷിയെ പോലെ പറക്കാം. സ്വാതന്ത്ര്യത്തിന്റെ അങ്ങേയറ്റമാണിത്. സ്കൈ ഡൈവിംഗ് നടത്തുമ്പോഴും ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാറുണ്ട്. എന്നാൽ സ്കൈ ഡൈവിംഗിനൊടുവിൽ നമ്മൾ ഭൂമിയിലിറങ്ങിയേ പറ്റൂ എന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനോട് റഫറ്റ് പറഞ്ഞത്. വിൻസ് റഫറ്റിനെ അനുസ്മരിച്ചുകൊണ്ട് ജെറ്റ്മാൻ ദുബായ് കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. സാഹസികനായ ഒന്നാം തരം കായിക താരമായിരുന്നു വിൻസ്. ഞങ്ങളുടെ സംഘത്തിലെ ഏറ്റവും കൂടുതൽ ബഹുമാനവും സ്നേഹവും നേടിയ ആൾ. ഈ വിഷമഘട്ടത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയും കരുതലും അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് ജെറ്റ്മാൻ ദുബായ് അനുസ്മരണ കുറിപ്പിൽ വ്യക്തമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.